അപ്പം ഞങ്ങൾ തങ്കുവിനെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അത് നോക്കുന്ന തങ്കുവിനെയൊക്കെ നോക്കുന്ന ഡോഗ്സിനെ നോക്കുന്ന നേഴ്സ് പുറത്ത് പോയതാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ തങ്കു ഇവിടെ നിൽക്കുന്നു, സമാനയുണ്ട്. നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചെറിയ കുക്കിങ്ങും പുറത്ത് ഒരു ചെറുതായിട്ടൊന്ന് പുറത്ത് പോകണം, നമ്മുടെ തങ്കൂനെ ഒന്ന് ഡോക്ടറെ കാണിക്കണം, വെറ്റിനറി ഡോക്ടറെ കാണിക്കണം, വാക്സിനും കാര്യങ്ങളും അതൊക്കെ റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി തങ്കൂനെയും കൊണ്ട് പോകണം. അപ്പം അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുപോലെ ഇന്ന് ഞാൻ നല്ലൊരു നെയ്ച്ചോറും ബീഫ് വരട്ടിയതും ഉണ്ടാക്കുന്നുണ്ട്. നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി കാണിച്ചതാണ്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഞാൻ നേരെ എന്താ പറയുക, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യായിട്ട് ബീഫ് വരട്ടണം, പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് തങ്കൂനെയും കൊണ്ട് പുറത്ത് പോകണം. പുറത്ത് വന്നു വെച്ചാൽ ഇവിടെ പോണേലേ തന്നെ വെറ്റിനറി ഡോക്ടർ ഉണ്ട്, അപ്പോൾ അയാളുടെ അടുത്തേക്ക് പോകണം. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇന്നത്തെ വ്ളോഗ് തുടങ്ങുന്നത് നല്ല അടിപൊളി ഒരു ബീഫ് റെസിപ്പി ആയിട്ടാണ്. ഞാൻ എനിക്കറിയാവുന്ന രീതിയിലാണ് ഇന്ന് ബീഫ് വരട്ടിയത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ബീഫ് വരട്ടിയതാണ് ഇന്നത്തെ റെസിപ്പി. അതിന് വേണ്ടിയിട്ട് ബീഫ് ചെറിയ കഷ്ണങ്ങളാക്കി ഞാനൊരു കുക്കറിലിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് ഒരു രണ്ടര സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച്, ഒരുപാട് വെള്ളം വേണ്ട, ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് അല്ല കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, ചതച്ചിട്ടാണ്. പിന്നെ നമുക്കൊരു രണ്ട് ഉള്ളി നീളത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി നല്ലോണം വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്കൊരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉള്ളി നല്ലോണം വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതാക്കി അരിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് ഉണ്ടാക്കുമ്പോൾ ചില ആൾക്കാർ തക്കാളി ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഇവിടെ ഞാൻ എന്തായാലും ഒരു ചെറിയൊരു തക്കാളീൻ്റെ കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തക്കാളി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ മസാലകളാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. മുളക് പൊടി കുറച്ച്, അതായത് ഇത്തിരി മുളക് പൊടി ചേർത്തിട്ട് ബാക്കി വേറെ മസാലകളാണ് കൂടുതലും ആഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതിലേക്കൊരു മൂന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ സ്പൂണല്ല, ചെറിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് മൂന്നര സ്പൂൺ ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഓൾറെഡി നമ്മൾ ബീഫ് ഉണ്ടാക്കിയതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ചേർത്ത് കൊടുത്തത് ഗരം മസാലയാണ്. പിന്നെ നമ്മൾ വേവി ആ മസാലകളൊക്കെ മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. അങ്ങനെ വഴറ്റി വഴറ്റി ലാസ്റ്റ് അത് വരണ്ട അവസ്ഥയിലെത്തും. അങ്ങനെയാണ് ഞാൻ ബീഫ് വരട്ടിയത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ സമയം ബീഫ് വരട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. നെയ്ച്ചോറ് ഞാൻ ഓൾറെഡി ഇതിൻ്റെ റെസിപ്പി ഇട്ടതുകൊണ്ട് അത് ഇതിലധികം കാണിക്കുന്നില്ല.
ഇപ്പം നമ്മുടെ ബീഫ് വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല അടിപൊളി ബീഫ് വരട്ടിയത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ബീഫ് വരട്ടിയതിൻ്റെ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇടണം, ഞാനത് ഇട്ടിട്ടില്ല. തേങ്ങാക്കൊത്തിട്ടാൽ നല്ല ടേസ്റ്റാവും.
അപ്പോൾ ബീഫ് വരട്ടിയതും നെയ്ച്ചോറൊക്കെ ഞാൻ അരുണേട്ടന് കൊടുത്തു വിടാൻ വേണ്ടി പാത്രത്തിലാക്കിയിട്ടുണ്ട് ലഞ്ച് ബോക്സിൽ.
അപ്പോൾ നമ്മൾ തങ്കുവിനെയും കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. തങ്കുക്കുട്ടനെ എന്താ തങ്കു? ഏ
അപ്പോൾ നമ്മൾ തങ്കുവിനെയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ഡോക്ടറിൻ്റെ അടുത്ത് ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു വഴിയാണ് കേട്ടോ, ഇടവഴിയാണ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി. ഇന്നിപ്പോൾ അത്യാവശ്യം മാർക്കറ്റിലൊക്കെ നല്ല തിരക്കുണ്ടാകും. കാരണം നമ്മളൊരു പകൽ സമയത്താണ് പോകുന്നത്. പിന്നെ അതുമല്ല ഇപ്പം എന്താ പറയുക, നല്ല വെയിലായതുകൊണ്ട് മഴയൊക്കെ കുറേ മാറി. എന്തുകൊണ്ടാണെന്നറിയില്ല, ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് അധികം മഴയില്ല. അപ്പം മഴയൊക്കെ മാറിയ സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇന്ന് മാർക്കറ്റിലൊക്കെ ഉണ്ടാകും. മഴ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരുണ്ടാകും, പക്ഷേ കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പം ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ ഡ്രൈവറിൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. ലഞ്ച് എടുക്കാൻ വന്ന സമയത്താണ് നമ്മൾ പോകുന്നത്. പെട്ടെന്ന് പോയി വരാം, ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീട്ടിൽ നിന്ന് വെറ്റിനറി ഡോക്ടറിൻ്റെ അടുത്തേക്ക്. അവിടെ ചെന്നാൽ ജസ്റ്റ് ഒരു ഇഞ്ചക്ഷനൊക്കെ വെച്ചിട്ട്, ഇഞ്ചക്ഷൻ വെക്കാനാണ് നമ്മൾ പോകുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് വരാൻ പറ്റും. പിന്നെ നമ്മൾ പോണേല മാർക്കറ്റിൽ എത്തുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു ടേണിംഗ് ഉണ്ട് കേട്ടോ. ഇതിൽ കൂടെ പോയാലാണ് നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിൽ എത്താം. അവിടെ ചെന്നിട്ട് നമുക്ക് തങ്കുവിനെ കാണിക്കണം. പിന്നെ ഒരു തങ്കുവിന് വേണ്ടിയിട്ട് ഷാമ്പു വാങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അതായത് മെഡിക്കലായിട്ടുള്ള ഷാമ്പു വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ തങ്കുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട് വെറ്റിനറി ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. തങ്കു കണ്ടില്ലേ പുറത്തേക്കൊക്കെ നോക്കി എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് കേട്ടോ. തങ്കു എപ്പോൾ എപ്പോൾ വണ്ടി കയറിയാലും അങ്ങനെയാണ്, കാഴ്ചകൾ കണ്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ തങ്കു കണ്ടില്ലേ പുറത്തേക്ക് ചാടണോ വേണ്ടയോ ചാടണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെയൊക്കെ ആലോചിച്ചിട്ടിരിക്കുകയാണ്. ഇനി ആൾക്കാരെ ഈ കൂടുതൽ ആൾക്കാരെ കാണാനൊക്കെ തങ്കുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇങ്ങനെ കളിക്കാനൊക്കെ ഓടിച്ചെല്ലും തങ്കു. അപ്പോൾ തമാലിയും നമ്മുടെ ഡ്രൈവറും എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മൾ ഡോക്ടറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അപ്പം ഞങ്ങൾ തങ്കുവിനെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അത് നോക്കുന്ന തങ്കുവിനെയൊക്കെ നോക്കുന്ന ഡോഗ്സിനെ നോക്കുന്ന നേഴ്സ് പുറത്ത് പോയതാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ തങ്കു ഇവിടെ നിൽക്കുന്നു, തമാലയുണ്ട്. തങ്കു ഇപ്പോൾ പുറത്തിറങ്ങിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഞങ്ങൾ ഈ തണലത്ത് വെയിറ്റ് ചെയ്യാൻ നമ്മളെ തങ്കുക്കുട്ടൻ ദേ ഇവിടെ ഇരിക്കുന്നു.
തങ്കുക്കുട്ടനിപ്പോൾ രോമൊക്കെ വന്ന് നല്ല സുന്ദരനായിട്ടോ, സുന്ദരനായിക്കൊണ്ടിരിക്കുന്നു, രോമൊക്കെ വലുതായിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു മരത്തിൻ്റെ ചോട്ട്, മരം അല്ലൊരു കുറ്റിച്ചെടീൻ്റെ ചോട്ടിലായിട്ട് നിൽക്കണം. നല്ല അടിപൊളി ഒരു പൂവൊക്കെ ഉണ്ട് ഇതിന്, നല്ലൊരു കളറ്.
അപ്പം വെറ്റിനറി ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചധികം നേരം, അധികം നേരം എന്ന് വെച്ചാൽ ശരിക്കും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ വെറ്റിനറി ഹോസ്പിറ്റലിലെത്തി. പക്ഷേ ഒരു ഇച്ചിരി നമ്മൾ നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഡോക്ടർ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഴുത്തിൻ്റെ അവിടെയായിട്ടാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത് കേട്ടോ. അപ്പം തങ്കു അതിന് ശേഷം ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കി ഈ ഓടൊക്കെ ആയിരുന്നു. പാവം വേദന എടുത്തിട്ടുണ്ട് കേട്ടോ ഇഞ്ചക്ഷൻ എടുത്തപ്പം. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത് കണ്ടില്ലേ നമ്മുടെ മാർക്കറ്റിലെ തിരക്ക്. ഇപ്പം എല്ലാ ആൾക്കാരും മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴയൊക്കെ മാറിയതുകൊണ്ട് മഴക്കാലത്ത് നമ്മൾ ഇതിൽ വരികയാണെന്നുണ്ടെങ്കിലും ആൾക്കാർ വളരെ കുറവായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വെള്ളമൊക്കെ കെട്ടി നിന്ന് ഒരു സുഖം ഉണ്ടാവില്ല മാർക്കറ്റിൽ കൂടെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തങ്കുവിനെയും കൊണ്ട് വീട്ടിലെത്തി. തങ്കുവിനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാൻ വേണ്ടി പോകുമായിരുന്നു കേട്ടോ. കാരണം ഡോക്ടർ ഷാമ്പു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ നല്ല വെയിലുണ്ട്. അപ്പോൾ തങ്കുവിനെ ഒന്ന് കുളിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു ആ ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട്. അങ്ങനെ തങ്കു കുളിക്കാൻ പോവാണ് ഹോസ്പിറ്റലൊക്കെ പോയി വന്നിട്ട്.
അപ്പോൾ ഞങ്ങളുടെ തങ്കുക്കുട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ഉണങ്ങി നല്ല സുന്ദര കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ തങ്കു. തങ്കുമ്മ ഞങ്ങളപ്പോൾ തങ്കുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി അവിടുന്ന് ഡോക്ടർ ഇഞ്ചക്ഷനൊക്കെ എടുത്തു. തങ്കുക്കുട്ടൻ ഇപ്പോൾ ഓക്കെയാണ്. അസുഖം ഉണ്ടായിട്ട് പോയതല്ല, അവൻ്റെ വാക്സിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഒരു ഡോക്ടർ എഴുതി തരുന്ന ഷാമ്പു ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു കേട്ടോ. അപ്പം തിരികെ വന്ന് ഇവനെ ഒന്ന് കുളിപ്പിച്ചപ്പോഴത്തേക്കിന് ഞാനും ആകെ വെള്ളത്തിലായി. അങ്ങനെ ഞാനും പോയി കുളിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയും നാല് മണിയൊക്കെ ആകുമ്പോൾ എനിക്കൊരു ക്ലാസ്സൊക്കെ ഉണ്ട്. ഞാനിവിടെ ഓൺലൈനിൽ കോഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ക്ലാസ് ഉണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. അപ്പം ഞാൻ ശരിക്കും എപ്പോഴും വിചാരിക്കും രാവിലെ അഞ്ച് മണിക്ക് എണീക്കുന്ന ആ സമയം മുതൽ നൈറ്റ് വരെ, അതായത് വൈകുന്നേരത്തെ നമ്മുടെ ഫുഡടി വരെ വീഡിയോ ആക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കും. പക്ഷെ അത് നടക്കാറില്ല. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം ഞാൻ അങ്ങനെ ഫുള്ളായിട്ടുള്ള ഒരു ഡേ ഇൻ my life ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ചെറിയ കുഞ്ഞു വീഡിയോ ആണ്. നമ്മുടെ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ബീഫിൻ്റെ റെസിപ്പിയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ ബീഫിലാണെങ്കിലും ചിക്കനിലാണെങ്കിലും ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ മുളക് പൊടി അധികം ചേർക്കാതെ ചെറുതായിട്ട് എന്താ പറയുക കുറച്ച് കുരുമുളകും മല്ലിപ്പൊടിയൊക്കെ കുറച്ച് അധികം ഇട്ടപ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ ഓരോരോ പരീക്ഷണങ്ങളൊക്കെ കുക്കിങ്ങിൽ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനും അങ്ങനെ ഓരോ പരീക്ഷണങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.